ഹലോ ഫ്രണ്ട്സ്, അടിപൊളി ജീരക സോഡ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയല്ലോ. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: മുക്കാൽ ലിറ്ററിൻ്റെ ഒരു സോഡ, രണ്ട് ടേബിൾ സ്പൂൺ ജീരകം, നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇവ മാത്രം മതി. നമുക്ക് അടിപൊളിയായ ജീരക സോഡ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ആദ്യം ഒരു പാത്രത്തിൽ മുക്കാൽ ഗ്ലാസ് വെള്ളവും രണ്ട് ടേബിൾ സ്പൂൺ ജീരകവും ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. ഒന്നര രണ്ട് മിനിറ്റോളം തിളച്ചതിന് ശേഷം അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ തിളച്ചതിന് ശേഷം ഇത് തണുക്കാനായി മാറ്റി വയ്ക്കുക. നല്ലപോലെ തണുത്തതിന് ശേഷം ഇതിനെ ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുക. മുക്കാൽ ലിറ്ററിൻ്റെ നല്ല തണുത്ത സോഡ എടുത്തതിന് ശേഷം ഈ ബോട്ടിലിൽ നിന്നും ഒന്നോ ഒന്നര ഗ്ലാസ് സോഡ മാറ്റുക. അതിനുശേഷം ഈ സോഡയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ജീരക ലായനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബോട്ടിൽ ചരിച്ച് പിടിച്ച് വീഡിയോയിൽ കാണുന്നത് പോലെ പതുക്കെ ഒഴിക്കുക, ഇല്ലാതിരുന്നാൽ പതഞ്ഞു പൊങ്ങി വരും. അടപ്പുപയോഗിച്ച് ബോട്ടിൽ നല്ലപോലെ അടച്ചതിന് ശേഷം ബോട്ടിൽ നല്ലപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ വളരെ ഈസിയായി ജീരക സോഡ തയ്യാറാക്കി കഴിഞ്ഞു. നമ്മുടെ ജീരക സോഡ റെഡിയാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. ദിവസവും ജീരകവെള്ളം കുടിക്കുന്നത് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. വിവിധ രോഗങ്ങൾ അകറ്റാൻ മെച്ചപ്പെടുത്തുന്നത് മുതൽ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിന് വരെ ദിവസവും ജീരകവെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യും. ദിവസവും ജീരകവെള്ളം കുടിക്കുന്നത് വഴി കൊഴുപ്പ് കുറയാനും ശരീരഭാരം കുറയാനും സഹായകരമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, മെച്ചപ്പെട്ട ഇൻസുലിൻ സംവേദനക്ഷമതയും വയറിൻ്റെ വലിപ്പവും കുറയുന്നു. വയറിളക്കം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയെ അകറ്റാൻ ദിവസവും രാവിലെ വെറും വയറ്റിൽ ജീരകവെള്ളം ചെറുനാരങ്ങ നീര് ചേർത്ത് കഴിക്കാവുന്നതാണ്. പൊട്ടാസ്യത്തിൻ്റെയും ഇരുമ്പിൻ്റെയും നല്ല ഉറവിടമാണ് ജീരകം. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ്. കൂടാതെ അണുബാധയുണ്ടാകുന്ന ബാക്ടീരിയകളെ ചെറുക്കാൻ സഹായിക്കുന്ന ആൻറ്റി ബാക്ടീരിയകളുടെ ഗുണങ്ങളുമുണ്ട്. മഗ്നീഷ്യം, കാൽസ്യം മുതലായ ധാതുക്കളും വൈറ്റമിൻ എ, ബി, സി എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ജീരകവെള്ളം കുടിക്കുന്നത് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും അമിതമായാൽ വിഷമാണ്. ജീരകവെള്ളത്തിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വലിയ തോതിൽ കുറയ്ക്കുകയും ഹൈപ്പോഗ്ലൈസീമിയ പോലുള്ള സാഹചര്യങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതിനാൽ പ്രമേഹ രോഗികൾ ജീരകവെള്ളം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ജീരകവെള്ളത്തിൻ്റെ ഒരു പ്രധാന പാർശ്വഫലങ്ങളാൽ നെഞ്ചെരിച്ചിൽ ഉൾപ്പെടുന്നു. ഗ്യാസ് പ്രശ്നങ്ങളിൽ നിന്നും പെട്ടെന്ന് ആശ്വാസം ലഭിക്കുന്നതിനാൽ ആളുകൾ അമിതമായി ജീരകവെള്ളം കുടിക്കുന്നു. ഇത് പിന്നീട് നെഞ്ചെരിച്ചിൽ അല്ലെങ്കിൽ അസിഡിറ്റിക്ക് കാരണമാകുന്നു. ഉയർന്ന അളവിൽ ജീരകവെള്ളം കുടിക്കുന്നത് കരളിനും വൃക്കയ്ക്കും ദോഷം ചെയ്യും. ഗർഭാവസ്ഥയിൽ ജീരകവെള്ളം കുടിക്കുന്നത് ഗർഭം അലസാനുള്ള സാധ്യതയുണ്ട്. മുലയൂട്ടുന്ന അമ്മമാർ അമിതമായി ജീരകവെള്ളം കുടിക്കുന്നത് പാൽ ഉൽപ്പാദനം കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ തന്നെ നമുക്ക് കാണാം.